ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് ആട്ടോ. UK യുദ്ധത്തിന് തയ്യാറെടുക്കണം എന്ന് UK government പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ലോകമെമ്പാടും യുദ്ധത്തെക്കുറിച്ചാണ് ചർച്ച അല്ലെ. ഇപ്പൊ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അതേ സെയിം ടൈം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഒരു യുദ്ധത്തിന് വക്ക് വരെ എത്തി തിരിച്ചു പോകുന്നു. അതിനിടയ്ക്ക് ഇപ്പോൾ റഷ്യ ഉക്രൈന്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. At the same time Israel and Iran പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും സംഘർഷങ്ങളാണ്. അപ്പൊ ഇതിനിടയ്ക്കാണ് NATO ഉച്ചകോടിയിൽ ഇങ്ങനെ ഒരു ചർച്ച വന്നിരിക്കുന്നത്, UK യുദ്ധത്തിന് തയ്യാറെടുക്കണം എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചർച്ച വരുന്നത്, എന്താണ് സംഭവം എന്നതിനെ കുറിച്ചാണ്. അപ്പൊ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുക ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. നേരെ നമുക്ക് വീഡിയോട്ട് എടുക്കാം. അപ്പൊ UK യുദ്ധത്തിന് തയ്യാറെടുക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇപ്പൊ യുദ്ധത്തിന്റെ ഒരു പ്രസക്തി, ഇപ്പൊ UKക്ക് എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്? UK government കഴിഞ്ഞ ദിവസം അവരുടെ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി പുറത്തിറക്കിയപ്പോഴാണ് ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന വിവരം പറയുന്നത്. നമ്മളിപ്പോ നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ആൾക്കാരുമായിട്ട് ഏറ്റുമുട്ടേണ്ട ഒരു സന്ദർഭത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു നയത്തിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അതേപോലെയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദമൊക്കെയാണ് ഇതിന് പുറകിലുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത്. അപ്പൊ അത് മാത്രമല്ല റീസൺ, ഇപ്പൊ ഇറാന്റെ ഭീഷണിയുണ്ട് UKക്ക്, അതേപോലെ തന്നെ മറ്റു ശത്രു രാജ്യങ്ങളുടെ സൈബർ അറ്റാക്ക് UK ബാധിക്കും. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രാജ്യത്തിലെ പൗരന്മാരെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും സമൂഹത്തിൽ എല്ലാവരുടെയും സഹകരണം ഇതിനാവശ്യമുണ്ട് എന്നും ഗവൺമെന്റ് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് UKയിലെ ക്യാബിനറ്റ് ഓഫീസ് മിനിസ്റ്റർ ആയിട്ടുള്ള പാറ്റ് മക്ഫാഡൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ നേരിടുന്ന വെല്ലുവിളിയെ കുറിച്ചുള്ള വ്യക്തമായിട്ട് ശക്തമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത് എന്നുള്ളതാണ്. അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കണം, അതായത് ബോർഡർ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കണം, അതേപോലെ തന്നെ UKയിലെ സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കണം, അതേപോലെ കപ്പൽ നിർമ്മാണം, ആണവോർജം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തണം. കാരണം ഫ്യൂച്ചറിൽ UKക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം ചെയ്തേ പറ്റൂ എന്നും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ UKക്ക് ഇനി വരാൻ വേണ്ടി ഭാവിയിൽ വരാൻ വേണ്ടി പോകുന്ന ജൈവാക്രമണങ്ങൾ, അതായത് ബയോളജിക്കൽ അറ്റാക്സ്, ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് 1 ബില്യൺ പൗണ്ടിന്റെയൊക്കെ വലിയ രീതിയിലുള്ള ഫണ്ടിങ് കണ്ടെത്തിയിട്ട് പുതിയ ബയോ പ്ലാന്റുകളെല്ലാം നിർമ്മിക്കാൻ പോകും, ഈ ഒരു പദ്ധതി പ്രകാരം നിർമ്മിക്കാൻ പോവുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതായത് പുതിയ ദേശീയ ബയോ സെക്യൂരിറ്റി പ്ലാന്റ്സിന്റെ ശൃംഖല തന്നെ നിർമ്മിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു നിർണായക ചർച്ചകൾ, ഈ ഒരു നിർണായക പ്രഖ്യാപനം വന്നത് നാറ്റോയിലെ പ്രധാനപ്പെട്ട വലിയ ഉച്ചകോടിയിലാണ്. അതേപോലെ യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലും ഒക്കെ 32ഓളം രാജ്യങ്ങളടങ്ങിയ ഒരു പ്രതിരോധ സംഘടനയാണ് NATO എന്ന് പറയുന്നത്. അപ്പൊ ഈ സംഘടനയിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് യുദ്ധത്തിനെതിരെയുള്ള ഒരു പ്രതിരോധം എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു പുതിയ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഈ ഒരു NATO സംഘടനയിൽ അംഗങ്ങളെല്ലാവരും 2035ഓടെ തങ്ങളുടെ രാജ്യത്തിന്റെ GDPയിൽ 5% പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും എന്നും പ്രഖ്യാപിച്ചു. നിലവിൽ 2% ആണ്, GDPയിൽ 2% ആണ് പ്രതിരോധ സുരക്ഷാ നടപടികൾക്ക് വേണ്ടിയിട്ട് ഈ NATO രാജ്യങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി ചെലവഴിക്കുന്നത്. അത് ഇനി വൻ കുതിച്ചുചാട്ടം, ഭയങ്കര ജമ്പായിട്ട് ഡയറക്റ്റ്ലി ഇരട്ടിയായിട്ട് 5%-ലോട്ട് മാറാൻ പോവുകയാണ്. അതായത് റോഡുകൾ, പാലങ്ങൾ, അതേപോലെ തന്നെയുള്ള ഡാമുകൾ തുടങ്ങി പല കാര്യങ്ങളും സൈനിക സുരക്ഷാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പുതുക്കി പണിയുകയും മറ്റും ചെയ്യുക എന്നതിലേക്ക് വേണ്ടി ഫണ്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം റഷ്യയിൽ നിന്ന് വരുന്ന വർദ്ധിച്ച ഭീഷണി തന്നെയാണ് കേട്ടോ. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധത്തിലൊക്കെ ഈ ബ്രിട്ടൻ അല്ലെങ്കിൽ UK support ചെയ്യുന്ന ഉക്രൈനെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഉക്രൈനിൽ പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളും സൈനിക സഹായങ്ങളൊക്കെ UK ചെയ്യുന്നുണ്ട്. അപ്പോൾ റഷ്യയുടെ ഭാഗത്തുള്ള ഒരു പ്രോബ്ലം അല്ലെങ്കിൽ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രതിരോധ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്രയും എമൗണ്ടുകളൊക്കെ ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. കൂടുതൽ സുരക്ഷിതമായിട്ടൊരു ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ അത്യാവശ്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഈ NATO ഉച്ചകോടിയിൽ ഈ 32 രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പുതിയ ഈ യുദ്ധഭീഷണിയെക്കുറിച്ച് UK പദ്ധതി പ്രഖ്യാപിക്കുകയുണ്ടായത്. അപ്പോൾ ഈ ഒരു നയത്തിന്റെ ഇടയിൽ കൂടെ ചൈനയെക്കുറിച്ച് പരാമർശിച്ച് പോയിട്ടുണ്ട്. ചൈന സഹകരിക്കേണ്ട ഇടങ്ങളിൽ മാത്രം ചൈനയുമായി സഹകരിക്കുക, അകറ്റി നിർത്തേണ്ട സമയങ്ങൾ അവർ അകറ്റി നിർത്തുക തന്നെ വേണം എന്ന രീതിയിലുള്ള ഒരു സംസാരം, എന്ന രീതിയിലുള്ള ഒരു ചർച്ചയാണ് ചൈനയെക്കുറിച്ച് UK പറഞ്ഞത്. അതായത് ചൈന എന്ന് പറയുന്നത് മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള വളർച്ച പ്രാപിച്ച വലിയൊരു ശക്തമായിട്ടുള്ള രാജ്യം തന്നെയാണ്. പക്ഷേ സഹകരിക്കേണ്ട സ്ഥലങ്ങളിൽ മാത്രം അവർ സഹകരിക്കുക, അല്ലാത്ത ഇടങ്ങളിൽ മാറ്റി നിർത്തുക തന്നെ വേണം എന്നുള്ളതാണ് ചൈനയെക്കുറിച്ചുള്ള UKയുടെ നയം എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ UKയുടെ സുരക്ഷയിലും മൂല്യങ്ങളിലും യാതൊരു മാറ്റം വരുത്താതെ ചൈനയുമായിട്ടുള്ള സഹകരണം തുടരും എന്നുള്ളതാണ്. അപ്പൊ ലോകം ഇങ്ങനെ വെല്ലുവിളി നേരിടുന്ന സമയത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഫണ്ട് ഉപയോഗിക്കേണ്ടി വരുന്നത് ഗൗരവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒട്ടേറെ പേര് UKയുടെ നയങ്ങൾക്കെതിരെ UK ഗവൺമെന്റിന്റെ ഇടയിൽ തന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കുടിയേറ്റം, വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം, അപ്പോൾ ഈ കുടിയേറ്റക്കാരിൽ നിന്ന് UK ഗവൺമെന്റിനുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, പല രാജ്യങ്ങളിൽ നിന്നും UKയിലെത്തുന്ന കുടിയേറ്റക്കാർ അവസാനം പല പ്രശ്നങ്ങളിൽ UKക്ക് തന്നെ തലവേദന ഉണ്ടാക്കുന്നതും, അതേപോലെ തന്നെ ഇപ്പോൾ പാലസ്തീൻ അനുകൂല സംഘടന ആയിട്ടുള്ള പാലസ്തീൻ ഫോഴ്സൊക്കെ UKയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതേപോലെയുള്ള ഒരുപാട് ഇഷ്യൂസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പിന്നെ മാനുഷിക പരിഗണന, ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ മൂലം തന്നെ UK പലർക്കും അഭയം നൽകുകയാണ്. ഈ അഭയം നൽകുന്നവർ തന്നെ UKക്ക് തലവേദനയായിട്ട് മാറുന്നു. അതിനിടയിൽ കൂടെ യുദ്ധഭീഷണിയും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ലോകം മൊത്തത്തിൽ ഇപ്പോൾ നേരത്തെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ലോകം മൊത്തത്തിൽ ഒരു യുദ്ധത്തിന്റെതായ ഒരു മൂന്നാം ലോക മഹായുദ്ധം പോലെയുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വശത്ത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇറാനും ഇസ്രായേലും, അമേരിക്ക ഇറാനെ ബോംബിടുകയാണ്, ഇറാൻ തിരിച്ച് ഖത്തറിൽ ബോംബിടുകയാണ്, അതിനിടയിൽ കൂടെ റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ UKയും ഈ ഉക്രൈനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ അതിന്റെ ഭാഗമായിട്ട് യുദ്ധഭീഷണിയെക്കുറിച്ച് അവരും പ്രിപ്പയർ ആയിട്ടിരിക്കും എന്നതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളാണ്. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും നമ്മൾ സേഫായിട്ട് ഇരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഏത് രാജ്യമായാലും എവിടെയാണെങ്കിലും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വേറെ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. യുകെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള updates, immigration updates, NHS recruitment updates, nursing recruitment updates തുടങ്ങിയ എല്ലാ കാര്യവും നമ്മുടെ ചാനലിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you, thank you for watching.